നാളെ ഇറക്കാനുള്ള മുതലാട്ടാ.
ആ ചീഞ്ഞ സാധനം തിന്നിക്കറ.
നമ്മളെ ഹംസക്കാട ഷെഡില് നാളെ ഇറക്കാനുള്ളത് ചങ്ങാട റോട്ടില് കടുക് ബേക്കറിന്റെ അടുത്ത് ഇതട്ടാ. ഈ ഷെഡില് നാളെ ഇറക്കാനുള്ള മുതലത്. നല്ല നാടൻ പോത്തുംകുട്ടി. ഓ, ഒരു രക്ഷയില്ല. കണ്ട, കണ്ടോളി കണ്ടോളി. നാളെ വെള്ളിയാഴ്ച പ്രമാണിച്ചിട്ട് ഇറക്കാനുള്ള മുതലാട്ടാ.
രണ്ടിടത്തുണ്ട്.
നല്ല ബീഫ് കിട്ടണുണ്ട്, പോരിട്ടാ. നമ്മുടെ വെളിയങ്കോട് അങ്ങാടിയിൽ ചങ്ങാട റോഡ് സൈഡിൽ നല്ല അടിപൊളി ബീഫ് എല്ലാ വെള്ളിയാഴ്ചയും ഉണ്ടാവും, ശ- ഞായറാഴ്ചയും ഉണ്ടാവും. ഇതുണ്ടല്ലേ, മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് വില. എന്താ കിണ്ണങ്ങാച്ചി പോത്തും കൂട്ടിട്ടാ. ബിരിയാണി വെക്കേണ്ടവർക്ക് ബിരിയാണി വെക്കാം, കറി വെക്കേണ്ടവർക്ക് കറി വെക്കാം. എല്ലാത്തിനും പറ്റിയ മുതലത് കേട്ടാ. ലൊക്കേഷൻ ഇതാ, നമ്മുടെ വെളിയങ്കോട് അങ്ങാടിയിൽ ചെങ്ങാട റോട്ടിൽ കടുക് ബേക്കറിന്റെ അടുത്തിട്ടാ. കണ്ടാ, ചാവക്കാട് പൊന്നാനി റോട്ടിൽ വെളിയങ്കോട് ഈ പാലത്തിന്റെ തൊട്ടടുത്ത് കിഴക്ക് ഭാഗത്തായിട്ട്. ഓക്കെ.